നടി അഹാന കൃഷ്ണ വിവാദത്തിൽ. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായിരിക്കുന്നത്. നടൻ കൃഷ്ണകുമാറിൻ്റെ മകളും യുവ നടിയുമാണ് അഹാന. ജോസഫ് മനോജ് ജെയിംസ് സംവിധാനം ചെയ്ത നാൻസി റാണി എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ് വിവാദമായ വാർത്തകൾ വന്നിരിക്കുന്നത്. സംവിധായകനായ ജോസഫ് മനോജ് ജെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനാവാതെ ആ കലാകാരൻ വിടവാങ്ങിയത്. അജു വർഗീസ്, അഹാന കൃഷ്ണ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാലിപ്പോൾ സിനിമയോട് സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് അഹാന സഹകരിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് സംവിധായകൻ്റെ ഭാര്യയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഏറെ വിവാദമായതോടെ ഈ വിഷയത്തിന് മറുപടിയുമായി അഹാന രംഗത്തെത്തി. സംവിധായകന് സിനിമ സംവിധാനം ചെയ്യാനുള്ള പരിജ്ഞാനവും ടെക്നിക്കൽ നോളജുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നടി നല്ല പരിചയ സമ്പന്നനായ ഒരു അസോസിയേറ്റ് ഡയറക്ടറെയും പ്രൊഡക്ഷൻ മാനേജറെയും വെക്കാൻ അഭ്യർത്ഥന നടത്തിയിരുന്നു. പക്ഷേ ഇതൊന്നും ചിത്രത്തിൻ്റെ സംവിധായകൻ കേൾക്കാൻ തയ്യാറായില്ല. ഷൂട്ടിംഗ് വേളകളിൽ കൂട്ടുകാരുമൊത്ത് കാരവാനിൽ പോയിരുന്ന് മദ്യപാനവും മറ്റ് ആഘോഷങ്ങളുമായി ഷൂട്ടിംഗ് ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ സംവിധായകൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നാണ് അഹാന പറയുന്നത്. അതുകൊണ്ട് തന്നെ അഹാന വലിയ ശത്രുവായി മാറി സംവിധായകന്. അതിൻ്റെ വിരോധം തീർക്കാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നടിയെ സംവിധായകൻ അവഹേളിക്കാൻ തുടങ്ങി. അഹാന മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള കഥ പ്രചരിപ്പിച്ചു. സിനിമയുടെ ഡബ്ബിംഗ് അഹാനയെ വിളിക്കാതെ വേറൊരാളെ വെച്ച് ചെയ്തു. പക്ഷേ ഡബ്ബിംഗ് നന്നാവാത്തതുകൊണ്ട് അഹാനയെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി വീണ്ടും അഹാനയെ ഫോണിൽ ബന്ധപ്പെട്ടു. വേറെ ആളെ വെച്ച് നേരത്തെ ഡബ്ബ് ചെയ്ത വിവരം അറിയാവുന്ന അഹാനയുടെ അമ്മയും സംവിധായകൻ്റെ ഭാര്യയുമായി ഈ വിഷയത്തിൽ വാക്കുതർക്കമുണ്ടായി. ലൊക്കേഷനിൽ സംവിധായകൻ്റെ മദ്യപാനത്തെക്കുറിച്ചും അഹാനയുടെ അമ്മ പറഞ്ഞു. അദ്ദേഹം മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നിന് അടിമയല്ലേ എന്നാണ് സംവിധായകൻ്റെ ഭാര്യ തിരിച്ചു മറുപടി പറഞ്ഞത്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ നിലനിൽക്കുമ്പോൾ സിനിമയുടെ പ്രമോഷനു വേണ്ടി അഹാനയെ വിളിച്ചപ്പോഴാണ് അഹാന പോവാതിരുന്നത്. സംവിധായകൻ്റെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ അഹാനക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. സഹാനുഭൂതി ഇല്ലാത്ത, ധാർമ്മികത ഇല്ലാത്ത ആളാണ് അഹാന എന്നാണ് അവർ പറഞ്ഞത്. ഇതിനു മറുപടിയായാണ് അഹാന പ്രതികരിച്ചത്. ഒൻപത് പേജടങ്ങുന്ന ഒരു വിവരണമാണ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ താരം പുറത്തുവിട്ടത്. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രമോഷന് പങ്കെടുക്കുന്നില്ല എന്നതിനൊക്കെയുള്ള ഉത്തരം ആ പോസ്റ്റിൽ ഉണ്ട്.
കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.